ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് ലൈസൻസ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാനിരിക്കെ വീണ്ടും പ്രതിഷേധത്തിന് സാധ്യത. ഡ്രൈവിംഗ് ടെസ്റ്റുമായി സഹകരിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അറിയിച്ചതോടെ ലൈസൻസ് ടെസ്റ്റുകൾ ഇന്നും മുടങ്ങും. INTUCയും സ്വതന്ത്ര സംഘടനകളും സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
ഗതാഗത കമ്മീഷണറുടെ സർക്കുലറിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ. അതേസമയം പുതിയ ഹർജി ഫയൽ ചെയ്യുമെന്നും അറിയിച്ചു. പ്രതിഷേധങ്ങൾ തുടരുന്നതോടെ ടെസ്റ്റുകൾ നടത്തുക മോട്ടോർ വാഹന വകുപ്പിന് അത്ര എളുപ്പമായിരിക്കില്ല. CITU പ്രക്ഷോഭങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും പ്രതിഷേധം തുടരാനാണ് INTUCയുടെയും സ്വതന്ത്ര സംഘടനകളുടെയും തീരുമാനം. പരിഷ്കാരത്തിൽ ഇളവ് വരുത്തിയെങ്കിലും ഉത്തരവിൽ സെക്ഷൻ ഓഫീസർ ഒപ്പുവയ്ക്കാത്തതിനാൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഇളവ് നിർദ്ദേശം ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഇളവുകൾക്ക് മുൻപുള്ള നിർദ്ദേശപ്രകാരം ടെസ്റ്റ് നടത്താനാണ് നിലവിലെ തീരുമാനം. ആവശ്യമെങ്കിൽ പോലീസ് സുരക്ഷ തേടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നിരുന്നില്ല. അതേസമയം പുതുക്കിയ പരിഷ്കാരവുമായി മുൻപോട്ട് തന്നെയാണ് സർക്കാരും പരിഷ്കാരം അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകളും നിലപാടെടുത്തതോടെയാണ് ട്രാക്കുകളിൽ പ്രതിഷേധം കനത്തത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി ഈ മാസം 23-ന് CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ഗണേഷ് കുമാറുമായി ചർച്ച നടത്തുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മറ്റ് പ്രശ്നങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. അനുകൂല തീരുമാനം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് CITUവിന്റെ തീരുമാനം. News desk, Jaihind news.